പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഓമിക്കുഞ്ഞിൻ്റെ സന്തോഷ വാർത്ത തന്നെയാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എല്ലാവർക്കും അത് സന്തോഷം തന്നെയാണ്. Omy ഇതാ പതിയെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. 2 ദിവസം മുൻപാണ് ഓമിയെ കാണാനായി ഇപ്പോൾ എല്ലാവരും എത്തിയിരുന്നത്. ഇപ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയ പറയുന്നത്. എല്ലാവരും എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരുപാട് പ്രാർത്ഥനകൾ എൻ്റെ കുഞ്ഞിനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഒരുപാട് ഞാൻ നിങ്ങളോടെല്ലാം പ്രാർത്ഥിച്ച് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കുഞ്ഞിന് ഇത്ര പെട്ടെന്ന് എല്ലാം മാറിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഓമിക്കുഞ്ഞിന് വേണ്ടി ഇഷാനിയുടെ ആൺസുഹൃത്തായ Arjun ഒരു വലിയ തൊട്ടിൽ പണിതിരിക്കുകയാണ്. തേക്കിൻ്റെ തൊട്ടിലാണ് പണിതിരിക്കുന്നത്. എന്നാൽ അതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ആ തൊട്ടിൽ അവനൊരു 2 വയസ്സ് വരെയും കിടക്കാൻ സാധിക്കും. അത്ര വലിയൊരു തൊട്ടിലാണ്. അതിനേക്കാൾ ഉപരി ആ തൊട്ടിൽ ശരിക്കും ആട്ടാനും സാധിക്കുന്ന ഒന്നാണ്. അവന് നന്നായി കിടന്ന് ആസ്വദിക്കാൻ സാധിക്കും. നമുക്കവനെ കിടത്തിയിട്ട് പോകാനും സാധിക്കും. ഇതൊരു വലിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണെന്ന് പറയുന്നു. എനിക്കതെൻ്റെ ജീവിതത്തിലെ ലൈഫ് സേവറായിട്ടാണ് തോന്നിയതെന്നാണ് ദിയ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ആർക്കെങ്കിലും ഇങ്ങനത്തെ തൊട്ടിൽ വേണമെങ്കിൽ ഇവരെ പരിഗണിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ ദിയ തന്നെ വീഡിയോയിൽ പറയുന്നത്. ശരിക്കും ആ തൊട്ടിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഒട്ടും ഇങ്ങനെയാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. Arjun ൻ്റെ ഒരു സമ്മാനം കണ്ടപ്പോൾ ഞാൻ വേറെന്തെങ്കിലുമാണ് കരുതിയത്. ഇങ്ങനെയായിരിക്കുമെന്ന് കരുതിയില്ല. ഇത് വളരെയധികം ഉപയോഗമുള്ളതാണ്. Arjun എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള ഐഡിയ കിട്ടുന്നതെന്നാണ് ഇപ്പോൾ ദിയ ചോദിക്കുന്നത്. വളരെ നന്നായി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നും ദിയ പറയുന്നുണ്ട്. പ്രേക്ഷകർ ഇതേ കാര്യങ്ങൾ തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേ കാര്യം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായി തന്നെ പറയുന്നു. ആരാധകരെല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകരും ഇതിനെ കൃത്യമായി തന്നെ അണിനിരന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും Arjun കൊണ്ടുവന്ന സമ്മാനം ഇഷ്ടമായി. അത് കുഞ്ഞിന് ഒരുപാട് സഹായം നൽകുന്ന ഒന്ന് തന്നെയാണ് Arjun. Arjun അങ്ങനെ ഒന്ന് തിരഞ്ഞെടുത്തത് വളരെയധികം നന്നായി എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Arjun ൻ്റെ ആരാധകരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. Arjun നോട് വളരെയധികം സ്നേഹം പുലർത്തുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും Arjun എയും വളരെയധികം ഇഷ്ടമാണ്. അടുത്തത് Arjun ന്റെയും ഇഷാനിയുടെയും വിവാഹമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലേക്കും തന്നെയാണ് Arjun ഈ സമ്മാനവുമായി എത്തിയത്. Arjun കൊച്ചിച്ചൻ എന്നാണ് പറയുന്നത്. ഇഷാനി കുഞ്ഞമ്മയാകുമ്പോൾ Arjun കൊച്ചിച്ചനാണ് എന്നാണ് പ്രേക്ഷകർ കളിയാക്കി വിളിക്കുന്നത്. ഇഷാനിയെ കുഞ്ഞമ്മ എന്നാണ് കളിയാക്കിക്കൊണ്ട് എല്ലാവരും പറയുന്നത് പോലും. എന്നാൽ ഇഷാനി അതിനെ വളരെ സീരിയസ് ആയിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇവരുടെ കുടുംബസമേതം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിൽ കളിയാക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി മാത്രമേ ഇഷാനിയും അതിനെ കണ്ടിട്ടുള്ളൂ എന്ന് പറയാം. പ്രേക്ഷകരും കൃത്യമായി അതിനെ അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇഷാനി കുഞ്ഞമ്മ എന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ടെങ്കിലും എല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.